243 അംഗ ബീഹാർ നിയമസഭയിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. ബീഹാറിന്റെ പകുതി വിധിയെഴുതിയിരിക്കുകയാണ്. മികച്ച പോളിംഗാണ് ആദ്യഘട്ടത്തിൽ തന്നെ കാണാനായത്. ഏകദേശം 70% മുകളിലേക്ക് പോളിംഗ് പോയിരിക്കുന്നു. അതായത് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനോട് വലിയ ഉത്സാഹം കാണിച്ചു എന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ബീഹാറിൽ വലിയൊരു മാറ്റം കാണുന്നു എന്നാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ അവകാശപ്പെടുന്നത്. എന്നാൽ BJP ആകട്ടെ നരേന്ദ്രമോദിയെ വരെ ഇറക്കി വലിയ പ്രസ്താവനകൾ നൽകിയിട്ടുണ്ടെങ്കിലും അതൊന്നും വലിയൊരു പ്രതികരണം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. വാശിയേറിയ പ്രചരണം വോട്ടിങ്ങിലും പ്രതിഫലിക്കുന്ന ഒരു കാഴ്ച ബീഹാറിൽ കാണുന്നുണ്ട്. 2020-നേക്കാൾ കൂടുതൽ വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിനോട് ബീഹാറിലെ ജനങ്ങൾ വലിയ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. പോളിംഗ് നടക്കുന്നതിനിടെ ബീഹാറിലെ ഉപമുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിന് നേരെ അതിക്രമമുണ്ടായി. ഉപമുഖ്യമന്ത്രി വിജയ് കുമാർ സിൻഹയുടെ കാറിന് നേരെയാണ് കല്ലേറുണ്ടായത്. അങ്ങനെ 18 ജില്ലകളിൽ നിന്നുള്ള 121 മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത്. 1314 സ്ഥാനാർത്ഥികളാണ് ആദ്യഘട്ടത്തിൽ മത്സരരംഗത്ത് ഉള്ളത്. തേജസ്വി യാദവും തേജ് പ്രതാപ് യാദവും ആദ്യഘട്ടത്തിൽ തന്നെ ജനവിധി തേടുന്നവരിൽ പെടുന്നുണ്ട്. 3.75 കോടി വോട്ടർമാരാണ് വിധിയെഴുതുന്നത്. പോരാട്ടത്തിന്റെ വീറും വാശിയും പ്രകടമാക്കിക്കൊണ്ടായിരുന്നു ഒന്നാം ഘട്ട പരസ്യപ്രചരണം അവസാനിച്ചത്. ഇന്ത്യ മുന്നണിക്ക് മുൻതൂക്കം കിട്ടുമെന്നുള്ളത് അതിൽ നിന്നും വളരെ വ്യക്തമായിരുന്നു. കാരണം NDA സഖ്യത്തിൽ അവസാന നിമിഷം വരെ നിലനിന്നിരുന്ന വലിയൊരു വിള്ളൽ അതവർക്ക് മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും നേരിട്ട് നയിച്ച ഒരു പ്രചരണം, ആ പ്രചരണത്തിൽ ഇന്ത്യ മുന്നണി വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോയി. അവസാന നിമിഷം സ്ത്രീകൾക്കായും അതുപോലെ കാർഷിക വൃത്തിയിലേർപ്പെടുന്ന കർഷകർക്കായും പ്രഖ്യാപിച്ച വലിയൊരു വാഗ്ദാനം അത് സാധാരണ ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനമുണ്ടാക്കി. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെയും ഒരു നേർയുദ്ധമാണ് ബീഹാർ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. പ്രധാനമന്ത്രി അടക്കമുള്ളവരെ കളത്തിലിറക്കി NDA തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയെങ്കിലും അത് എത്രത്തോളം പ്രതിഫലിച്ചു എന്നുള്ളത് കണ്ടറിയണം. 16 ജില്ലകളിൽ ആഴ്ചകളോളമായി നീണ്ടുനിന്ന വോട്ട് ചോരി യാത്രയ്ക്ക് രാഹുൽ ഗാന്ധി കിട്ടിയ വലിയ ജനപിന്തുണ വിജയത്തിലേക്കുള്ള ഒരു പാതയായി പലരും കണ്ടു. മോദി രാഹുൽ വാക്പോര് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉടനീളം തെളിഞ്ഞു നിൽക്കുന്നതും നമ്മൾ കണ്ടു. രാഹുൽ ഗാന്ധിയെയും തേജസ്വി യാദവിനെയും ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു നരേന്ദ്രമോദിയുടെ മുഴുവൻ പ്രതികരണങ്ങൾ ഉണ്ടായതെങ്കിലും അതൊന്നും എവിടെയും ഏശിയില്ല എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷ. രാഹുലും തേജസ്വിയും കോടികളുടെ അഴിമതി നടത്തിയതായി വരെ നരേന്ദ്രമോദി ആരോപിച്ചുകൊണ്ടേയിരുന്നു. വോട്ട് മോഷണമടക്കമുള്ള ആരോപണങ്ങൾ ഉയർത്തി രാഹുലിന്റെ പ്രചരണം വലിയ രീതിയിൽ ആഘോഷിച്ചപ്പോൾ നരേന്ദ്രമോദിക്ക് വേണ്ടതുപോലെ പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതും മാധ്യമങ്ങൾ വിലയിരുത്തുന്നു. കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും താരപ്രചാരകർ സാധാരണ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തിയെന്നുള്ളതും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഏതായാലും ബീഹാർ പകുതി വിധിയെഴുതി കഴിഞ്ഞു. എങ്കിലും കണക്കുകളിൽ ഇന്ത്യ മുന്നണി തന്നെ മുന്നിൽ നിൽക്കുന്നു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർമാർ വിലയിരുത്തുന്നുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകർമാർ വിലയിരുത്തുകയാണ്.